ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ശരി, ശ്രീമതി ആശ ഉണ്ണിത്താൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ തിരക്കഥാകൃത്ത് ശ്രീ Abhilash Pillai ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Abhilash Pillai, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആശാ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സിനിമാ സെറ്റുകളിൽ ഉണ്ടോ? എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഉണ്ടോ ഇപ്പോൾ സെറ്റുകളിൽ? ഇപ്പോൾ സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ തന്നെ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുന്നതായി ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരുന്നു എന്നാണ്. അപ്പോൾ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് സാധിക്കുകയില്ലായിരുന്നുവല്ലോ. പക്ഷേ ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, ഇവരോട് ഇക്കാര്യം നോ എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണോ? എന്താണ് സംഭവിക്കുന്നത് സിനിമാ സെറ്റുകളിൽ?
അല്ല, അതായത് ഈ പറഞ്ഞതിൽ ഒരു കാര്യത്തോടെ ഞാൻ യോജിക്കുന്നു. കാരണം സിനിമാ സെറ്റുകളിലെ നിയന്ത്രണം ആരാണ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. എനിക്കറിയില്ല ഇത് ആരാണ് നിയന്ത്രിക്കേണ്ടതെന്നുള്ളത്. കാരണം ഇപ്പൊ എന്റെ സെറ്റിൽ, ഇപ്പൊ എന്റെ കഴിഞ്ഞ സിനിമ സുമതിയോളം എന്നുള്ള സിനിമയുടെ സെറ്റിലെ സംബന്ധിച്ച് എനിക്ക് അവിടുത്തെ കാര്യം പറയാൻ പറ്റും. കാരണം ആ സെറ്റിൽ നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഈവൻ ഈ ആ പടത്തിന്റെ അവസാന ദിവസത്തെ പാക്കപ്പ് പാർട്ടി പോലും ഞങ്ങൾ ഈ മദ്യം, സാധാരണ നമ്മൾ പാക്കപ്പ് പാർട്ടികളിൽ മദ്യം കൊടുക്കാറുണ്ട്. പക്ഷെ അതുപോലും ഉപേക്ഷിച്ചിട്ടാണ് അവിടെ ഉള്ളവർക്ക് ഡ്രസ്സ് കൊടുത്ത് നമ്മൾ ആ പടം അവസാനിപ്പിച്ചത്. പക്ഷെ ഈ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കാരണം ഈ പല സെറ്റുകളിലും ഇത് കൊണ്ടുപോയി നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് പറഞ്ഞ് ഇവർ ഇട്ടിട്ട് പോകുന്ന പേടിച്ചിട്ടാവാം പല പ്രൊഡ്യൂസർമാരും പല ഡയറക്ടർമാരും അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്നവർ ചിലപ്പോൾ കണ്ണടയ്ക്കേണ്ടി വരുന്നത്. ഇതിനെതിരെ ഒരു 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 തീരുമാനം ഇവിടെ എല്ലാ സിനിമാക്കാരും സംഘടനകളും എടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇങ്ങനെയുള്ളവർ വേണ്ട, ഇങ്ങനെയുള്ളവരെ തൽക്കാലം സിനിമയെ സഹകരിക്കണം, മാറ്റി നിർത്തുക. കുറച്ച് നാൾ സിനിമ ഇല്ലാതിരിക്കുമ്പോൾ
പക്ഷെ അന്നേരം അപ്പോൾ തൊഴിൽ നിഷേധിച്ചു എന്നുള്ള പരാതി വരും.
ഇത് തന്നെ തൊഴിൽ നിഷേധമാണ്. ഇവരിത് അഡിക്ഷനാണ്. അതായത് ഇപ്പൊ ഈ ലഹരിക്ക് അടിമയായിട്ട് ശരിക്കും അവർ രോഗികളാണെന്ന് ഞാൻ പറയുന്നത്. ആ അഡിക്ഷൻ ആയവരെ മാറ്റി നിർത്തി അവർക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റിലേക്ക് വിടുക. അല്ലാതെ ഇവരെ എത്ര പേർക്ക് ശല്യമായി മാറുവാണ് ഇവര് കാരണം. ഇവര് കാരണം മുടങ്ങി എത്ര സിനിമകളുണ്ട്, എത്ര എത്ര ദിവസം എത്ര നഷ്ടം വന്നിട്ടുണ്ട് ഇവിടുത്തെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ചോദിച്ചാൽ അറിയാൻ പറ്റും. എന്തിനാണ് ഇത് സഹിക്കേണ്ട ആവശ്യം? ഇപ്പം ഇന്നലെ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ എനിക്ക് പല പല സ്ഥലത്തുനിന്ന് എനിക്ക് എന്നെ പേഴ്സണൽ വിളിച്ചത്, അത് നമ്മളത് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ മാറ്റി നിർത്തല്ലേ. മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അവരെ പെർമനന്റ് ആയിട്ട് മാറ്റി നിർത്തുന്നതല്ലല്ലോ. അവരതെല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വന്നാൽ ഇതേ ഇൻഡസ്ട്രി തന്നെ അവർക്ക് വർക്ക് ചെയ്തൂടെ? ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലി നമുക്ക് പേഴ്സണലി അനുഭവമുള്ള കാര്യങ്ങൾ അവരോട് ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. ഇതും കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരിക്കലും നിങ്ങൾ ടെമ്പററി സുഖത്തിന് വേണ്ടി കാണുന്ന ഒരു ലഹരി നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കുകയാണ്. ഇപ്പൊ ഇവിടെ പോലീസും എക്സൈസും ഒക്കെ ഇത് പിടിക്കുന്ന അറിഞ്ഞിട്ടും ഇവരിതൊക്കെ ഉപയോഗിക്കുന്നില്ലേ? അപ്പൊ ഇതിനോടൊരു ഭയമല്ല.
പക്ഷെ ഇവര് താരങ്ങളായി മാറുകയാണ് ശ്രീ Abhilash Pillai. ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെയും Sreenath ഭാസിയുടെയും ഒക്കെ താരമൂല്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൂടുകയാണ് ചെയ്തത്. അവരിത് ഈ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈവൻ സൂപ്പർ താരങ്ങൾക്ക് പോലും അറിയാമായിരിക്കും ഇവർ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം.
അല്ല,
അവരുടെ സെറ്റുകളിൽ പോലും ഉണ്ടായിരിക്കും.
അതാണ് പറഞ്ഞത്. ഇവരെ താരങ്ങളാക്കിയതും ഇവിടെയുള്ള ജനങ്ങളും ഇവിടെയുള്ള ടെക്നീഷ്യന്മാരും ഇവിടെയുള്ള സിനിമാക്കാർ തന്നെ അല്ലേ? കുറച്ച് നാൾ ഈ സിനിമ ഇല്ലായിരിക്കും ഈ താരമൂല്യമൊക്കെ തന്നെ മാറും. അപ്പൊ ഓട്ടോമാറ്റിക് അവർ തിരിച്ചറിയും, ഇത് ഞങ്ങൾക്കിത് നഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാം തിരിച്ചെടുക്കുക, ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് തോന്നും. ഞാൻ Sreenath Bhasiയുടെയും അല്ലെങ്കിൽ ഷൈൻ ചേട്ടന്റെ കേസ് മാത്രമല്ല പറയുന്നത്. ഇത് നിങ്ങൾ രണ്ടുപേരുടെ പേര് പറയുന്നത്. ഇവ രണ്ടുപേരും മാത്രമല്ലല്ലോ ഇൻഡസ്ട്രിയിൽ ഇത് ഉപയോഗിക്കുന്നത്. എത്രയോ പേര് വേറെ വേറെ ആളുകളുണ്ട്. പലപ്പോഴും പല പേരുകൾ പറയാൻ ഇവിടെ ആളുകൾ ഭയക്കുന്നു. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഇവരെ തിരുത്താൻ ശ്രമിക്കാത്ത എന്തുകൊണ്ടാണ്? ഇവരുടെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ സിനിമ വിജയിക്കത്തില്ല. ആരാ പറഞ്ഞത്? ഇവിടെ നല്ല സിനിമകളുണ്ടായാൽ ഏത് ആർട്ടിസ്റ്റായാലും കാണാനുള്ള വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്, അത് വിജയിക്കാറുമുണ്ട്. ഇവരെ രണ്ടുപേരെന്നല്ല, ഇങ്ങനെയുള്ളവരെ സെറ്റിൽ വർക്ക് ചെയ്യിക്കണ്ട എന്നുള്ളൊരു തീരുമാനം ഇവിടുത്തെ അസോസിയേഷനോ അല്ലെങ്കിൽ ഇവിടുത്തെ സിനിമാക്കാരോ എടുത്താൽ ഇവരൊക്കെ മാറുമെന്നാണ് എന്റെ. ഇത് സിനിമാ മേഖലയെ മാത്രമല്ല പറയുന്നത്,
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകളെ മാറ്റി നിർത്തേണ്ടി വരില്ലേ ശ്രീ Abhilash Pillai?
തീർച്ചയായും വരുമായിരിക്കും, തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ അടുത്തൊരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ പേഴ്സണലി ഞാൻ ആ സിനിമയുടെ കാസ്റ്റിംഗിൽ ഇരിക്കുമ്പോൾ എനിക്ക് എന്റെ സംവിധായകനോടും പ്രൊഡ്യൂസറോടും പറയാൻ കഴിയും, നമുക്ക് ഇന്ന ആള് വേണ്ട, ഇന്ന ആള് മതി എന്ന്. അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻസ് സിനിമയിലുണ്ട്. അഭിനയിക്കാൻ ആഗ്രഹിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. ഇവർക്ക് എത്രത്തോളം താരമൂല്യം ഉണ്ടെന്ന് എനിക്കില്ല. ഈ താരങ്ങളെ വളർത്തുന്നത്, താരങ്ങളെ ജനിപ്പിക്കുന്ന ഇവിടുത്തെ എഴുത്തുകാരും സംവിധായകരും ഒക്കെ തന്നെ.
അങ്ങനെ മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ടോ? ഇന്നയാൾ വേണ്ട എന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും എന്റെ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മാറ്റത്തിന് വന്നിട്ടുണ്ട്. അത് അതിന്റെ സംവിധായകനും അതിന്റെ നിർമ്മാതാവിനും ഒക്കെ അറിയാം. അവരോട് പറഞ്ഞിട്ടാണ് അത് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചത്.
പക്ഷെ സിനിമാ സംഘടനകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തയ്യാറാകുന്നില്ല? നടപടി ഉണ്ടാകും, നടപടി ഉണ്ടാകുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി.
അല്ല, ഈ സംഘടനകളുടെ തീരുമാനം എടുക്കാത്തത് ഈ സംഘടനയ്ക്കകത്ത് ചർച്ച.
എന്തുകൊണ്ടുണ്ടാവുന്നില്ല?
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഫെഫ്കയിലാണ്. ഫെഫ്കയ്ക്കകത്ത് ഇതിന്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ കാണാൻ എന്ത് രീതിയിലുള്ള ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ നമ്മളിപ്പോ കുറച്ച് ആർട്ടിസ്റ്റുകളെ മാറ്റി നിർത്തുകയാണെങ്കിൽ അതിനെതിരെ പറയാൻ കുറെ ആളുകൾ കാണും, നിങ്ങൾ തൊഴിൽ നിഷേധിച്ചു, അവരെ മാറ്റി നിർത്തി, അപ്പൊ അവർക്ക് വേണ്ടി സംസാരിക്കാൻ കുറെ ആളുകൾ കാണും. അപ്പൊ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ എന്താണ് വേണ്ടതെന്നുള്ളതിന്റെ ഒരു ചർച്ച ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഞാനൊരു ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് അഭിലാഷ്, നിങ്ങൾ എല്ലാവരും ഈ ലഹരി വിമുക്തം അല്ലെങ്കിൽ ലഹരി മാറ്റണം എന്നൊക്കെ ഉപദേശിക്കുന്നുണ്ട്, ഇതെങ്ങനെ മാറ്റുന്നതിനെ പറ്റി എന്താ സംസാരിക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞു ഇവർക്ക് വേണ്ടത് ചികിത്സയാണ്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടത് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ ഇവരെ ഉപദേശിച്ചാലോ അല്ലെങ്കിൽ ഒന്നും കാര്യമില്ല. ഈ വിൻസി പറഞ്ഞ പോലെയും അല്ലെങ്കിൽ ഇവിടെ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ ഇവർക്ക് സെറ്റിൽ വരുമ്പോൾ അബ്നോർമലാണ്. നമുക്ക് ഇവർക്ക് ഒരു സീൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യാറുണ്ട് ഇവരെന്താണ് ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇവർ ഈ അബ്നോർമൽ അവസ്ഥയിൽ നിന്ന് ഇവരെ തിരിച്ചു പിടിക്കണമെങ്കിൽ അവർക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ആണ് വേണ്ടത്. പിന്നെ ഇത് സപ്ലൈ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഇവിടുത്തെ പോലീസും ഇവിടുത്തെ എക്സൈസും ഇവിടുത്തെ നാർക്കോട്ടിക്സും സ്ട്രോങ് ആയിട്ട് ഇതിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ പേടിയാണ്. ഇപ്പൊ ഞാൻ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. എനിക്ക് ഈ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പോലും പേടിയായി തുടങ്ങി. അപ്പൊ നമ്മൾ ചുറ്റും കേൾക്കുന്ന വാർത്തകൾ ഇതാണ്, നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പം എത്ര പേരെ ഉപദേശിച്ച് നന്നാക്കാൻ പറ്റും, എത്ര പേരെ മാറ്റി നിർത്താൻ പറ്റും?
ഈ സിനിമാ സെറ്റുകളിൽ പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ പരിശോധന അത് സിനിമാക്കാർ തന്നെ ആഗ്രഹിക്കുന്നില്ലല്ലോ. പല സമയത്തും സംഘടനകൾ ആ രീതിയിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ പോലീസും ഇവിടുത്തെ എക്സൈസും ഒക്കെ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അവർ നമ്മുടെ ലൊക്കേഷൻ വന്നു വെച്ചാൽ അവരവിടെ വന്നിട്ട് ആരും പിടിച്ചുകൊണ്ട് പോകുന്നതല്ല. ഒരു എക്സൈസോ പോലീസോ ലൊക്കേഷൻ വന്നിട്ട് എന്ത് സംഭവിക്കാനായിട്ടാണ്? എനിക്കിപ്പോ എന്റെ സിനിമ, ഇപ്പൊ എന്റെ കഴിഞ്ഞ സിനിമയിൽ പോലീസിൽ വർക്ക് ചെയ്തൊരു ജോലി ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ. അതുപോലെ ആ ലൊക്കേഷനിൽ പോലീസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന അവിടുത്തെ ലോക്കൽ പോലീസൊക്കെ ഞങ്ങളെ കാണാനും നമ്മുടെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അത് പോലീസ് എന്ന് പറയുന്നത് ഇവിടെ മാറ്റി നിർത്തപ്പെട്ട വിഭാഗമൊന്നുമല്ല ലൊക്കേഷൻ വന്നു വെച്ചുകൊണ്ട് നഷ്ടപ്പെടാനായിട്ട്. അവർ ശരിക്കും പേടിക്കുന്ന ആരാണ്? ഇങ്ങനത്തെ ഇത് ഉപയോഗിക്കുന്ന ആളുകളുള്ള ലൊക്കേഷനിലുള്ള ആളുകളെയല്ല പേടിക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറയും, എന്റെ ലൊക്കേഷൻ ഞാൻ പറയും ധൈര്യമായിട്ട് പോലീസ് വന്നോളാൻ പറയും. കാരണം ഇനി അങ്ങനെ അവിടെ ആരെങ്കിലും ഉപയോഗിക്കുന്നത് പിടിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് അതിനെതിരെ കേസ് എടുത്തോളാനും പറയും. ഇത് എതിർക്കുന്ന ഒരു സംഘടന ഇവിടെ ഇല്ല, ഒരു സംഘടന ഇത് പറയാറുമില്ല വരല്ലെന്ന്.
ഇല്ല, സംഘടനകൾ പറയുന്നത് പരാതിയില്ല പരാതിയില്ല എന്ന്. അത് ശരിയുമാണ്, പരാതി വരുന്നില്ല. കാരണം പരാതി പറയാൻ പേടിയാണ്. ഇപ്പോൾ ഒരു നടിയാണെന്ന് വെച്ചോളൂ, നടിക്ക് പരാതി പറയാൻ പേടിയായിരിക്കും. കാരണം അടുത്ത സിനിമയിൽ പിന്നെ അപ്രഖ്യാപിത വിലക്കായിരിക്കും. അപ്പോൾ ആരാണോ പരാതി പറയുന്നത് അവരെ വിലക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ശ്രീ Abhilash Pillai,
ഇല്ല, ഇത് മഞ്ജുഷ ആരാണ് വിലക്കുന്നത്? ഇതിനെ വിലക്കാൻ മാത്രം ഒരു വലിയ ഇല്ല.
ഈ സംഘടനകൾ തന്നെയല്ലേ ചെയ്യുന്നതും?
ഈ സംഘടനകൾ എന്ന് പറയുന്നത് അതിൽ ഒരുപാട് പേരുണ്ട്. ഇത് ഇപ്പൊ നമ്മൾ പറയുന്നു ഇപ്പൊ ഒന്നോ രണ്ടോ വ്യക്തികൾ അങ്ങനെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ എന്റെ പടത്തിൽ ഇവർ വർക്ക് ചെയ്യണത് മാറ്റി നിർത്തിയെന്ന് വെച്ചുകൊണ്ട് ഇവിടെ ആർക്കും തൊഴിൽ നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് പണ്ടൊക്കെ അത് നടന്നിട്ടുണ്ടാവും, പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഇന്ന് സംഘടനകൾ എതിർത്താൽ പോലും ഇപ്പുറത്ത് സിനിമ ചെയ്യുന്ന ഒരുപാട് പേര് വേറെയുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ സംഘടന ഇല്ലാത്തവർ സിനിമ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു മാറ്റി ഇപ്പൊ വിൻസി ഇപ്പൊ രണ്ടു ദിവസം
പക്ഷെ അതത്ര എളുപ്പമാണോ? നമ്മൾ എത്രയോ ഉദാഹരണങ്ങൾ കണ്ടിരിക്കുന്നു.
മുന്നേ വിൻസിയോട് ഞാൻ സംസാരിച്ചു. ഞാൻ വിൻസിയെ വിളിച്ചു, വിൻസി എന്താണ്? അപ്പൊ വിൻസി അടുത്ത് ചേട്ടാ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് സിനിമയില്ല, ഞാൻ സിനിമ ചെയ്തിട്ടില്ല. ഞാൻ വിൻസി എനിക്കിത് അറിയില്ലായിരുന്നു. ഉറപ്പായിട്ട് ഞാൻ ചെയ്യുന്ന അടുത്ത സിനിമകളിൽ വിൻസിക്ക് ഒരു കഥാപാത്രമാണ് ഞാൻ വിളിച്ചിരിക്കും. അതിൽ നമ്മളെ എതിർക്കാൻ ആരും വരത്തില്ല. ഇപ്പൊ ഞാൻ എടുക്കുന്ന ഒരു തീരുമാനം, എന്റെ സംവിധാനം എടുക്കുന്ന തീരുമാനം, എന്റെ പ്രൊഡ്യൂസർ എടുക്കുന്ന തീരുമാനം ഞങ്ങളുടെ തീരുമാനമായിരിക്കും. അതിനെ ഒരു സംഘടനയിൽ ഒരാൾ വന്നിട്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കണോ കേൾക്കണ്ടേ എന്നുള്ള തീരുമാനം എന്റേതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ആ സിനിമയുടെ ക്രൂവിന്റെ തീരുമാനമാണ്. അപ്പം ഞങ്ങൾ
വളരെ നല്ല തീരുമാനമാണ്, അതൊരു ഉറച്ച തീരുമാനമാണ് അഭിലാഷ്. അതുപോലെ തന്നെ താങ്കൾ സഹകരിക്കുന്ന ഒരു സെറ്റിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവരെ ഒരിക്കലും അനുവദിക്കുകയില്ല, അല്ലേ?
100% ഞാൻ ഇന്നലെ എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഇനിയും ചെയ്യുന്ന സിനിമകളിൽ ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് പേഴ്സണലി അറിയാവുന്നവർ, ഇങ്ങനെയുള്ള ഇത് ഉപയോഗിക്കുന്നവരാണെന്ന് അറിയാവുന്നവർ ഞാൻ ഉറപ്പായും ഞാൻ സഹകരിപ്പിക്കില്ല. അതിന്റെ പേരിൽ ഇനി നാളെ നമുക്ക് സിനിമ ഓക്കെ എനിക്ക് മറ്റേതെങ്കിലും രീതിയിൽ ഇനി നാളെ ഡേറ്റ് കിട്ടാതിരിക്കുമല്ലോ, സിനിമ ചെയ്യാതെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ആ സമയത്ത് ഞാൻ മറ്റെന്തെങ്കിലും ജോലി എടുത്ത് ജീവിച്ചോളാം, അത്രേ ഉള്ളൂ.
അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, പരാതിയില്ല പരാതിയില്ല എന്ന് പോലീസ് പറയും, എക്സൈസ് പറയും, സിനിമാ സംഘടനകൾ പറയും. അപ്പോൾ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അങ്ങനെയുള്ളവരാണല്ലോ ഹേമ കമ്മിറ്റിയിൽ പോയി പരാതി കൊടുത്തത്, പക്ഷേ ഒന്നുമായില്ല. അതുപോലെ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും ഉണ്ടാകുമല്ലോ, അവർക്കൊരു തണലായി നിൽക്കുമോ താങ്കൾ?
തീർച്ചയായിട്ടും 100%. ഞാൻ പറയുന്നത് ഇത് പ്രതികരിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. ഇപ്പൊ ഒരു ലൊക്കേഷനിൽ ഇത് ഉപയോഗിക്കുന്നത് കണ്ടാൽ സംവിധായകനും അതിന്റെ നിർമ്മാതാവും അല്ല അതിൽ വർക്ക് ചെയ്യുന്ന പ്രതികരിച്ചാൽ നിർത്തുന്ന കേസേ ഉള്ളത്. പേടിയില്ലാത്തതാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആരും ചോദ്യം ചെയ്യാനില്ല. നമ്മളിതൊക്കെ ഇവര് ചെയ്താൽ നമ്മൾ മാറി നിന്നിട്ട് അയ്യോ അവരുടെ ഡേറ്റ് പോകും, അവരുടെ പ്രശ്നം. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇവർ മാത്രമേ ഇവിടെ അഭിനയിക്കാനുള്ളൂ. ഇവിടെ എത്രയോ മാന്യമായി അഭിനയിക്കുന്ന നടന്മാരും നടിമാരുമുണ്ട്. മാന്യമായി വന്ന് ജോലി ചെയ്ത് പോകുന്ന ആളുകൾ നമ്മുടെ ലൊക്കേഷനിൽ എത്രയോ ആളുകളെ നമുക്കറിയാം. അങ്ങനെയുള്ളൊരു ജോലിയുടെ അല്ലെങ്കിൽ പുറത്ത് എത്രയോ കുട്ടികൾ അവസരം ചോദിച്ച് നിൽക്കുന്നുണ്ട്, അവർക്ക് അവസരം കൊടുക്കുക. ഇവിടുത്തെ ജനങ്ങൾ ഈ സിനിമകളൊക്കെ കണ്ടോളൂ. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവരൊക്കെ ഉണ്ടെങ്കിൽ സിനിമ കാണുക അങ്ങനെയൊന്നും ഇല്ല മഞ്ജു ചേട്ടാ. നല്ല സിനിമ ചെയ്താൽ എല്ലാവരും അംഗീകരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ തീരുമാനം എന്ന് പറയുന്നത് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ തീരുമാനം, അതായത് എന്റെ സിനിമകളിൽ ഇനി ഇങ്ങനെയുള്ളവർ സഹകരിക്കില്ല, അത് എന്റെ തീരുമാനം തന്നെയാണ്.
അതീ പറയുന്ന ഷൈൻ ടോം ചാക്കോയും Sreenath Bhasi യും ഒന്നും ഉണ്ടായിരിക്കുകയില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം ഞാനിപ്പോ ഒരു പേര് പറഞ്ഞാൽ നാളെ ഇതിന്റെ പേരിലായിരിക്കും ഞാൻ കുറിച്ച് പോകുന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്കറിയാവുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ സിനിമയ്ക്കുള്ളിൽ ഇപ്പൊ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് സിനിമയ്ക്കുള്ളിൽ ആരൊക്കെ ചെയ്യുന്നുണ്ടോ ഒരു പക്ഷെ നമുക്കറിയാൻ പറ്റും. നമ്മളോട് പലരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവർ വേണ്ട. ഇപ്പൊ ഈ പറയുന്ന ഇന്നലെ തന്നെ ഇപ്പൊ ഷൈൻ ചേട്ടന്റെ ഒരു വീഡിയോ എവിടെയോ ഹോട്ടലിൽ മൂന്നാമത്തെ ഒരു ചാടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഞാൻ ചോദിക്കുന്നത് ഇദ്ദേഹമൊക്കെ ഇത് ചെയ്തത് അദ്ദേഹത്തിന് ഇത് സംഭവിച്ചെന്നുള്ള അവസ്ഥ അദ്ദേഹം ചിന്തിക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇവരുടെ കൂടെ നിന്ന് സംസാരിക്കാൻ കുറെ ആളുകളുണ്ട്, ഇതിനെ എതിർക്കാനും കുറെ ആളുകളുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇതിങ്ങനെ ചർച്ചയായി പോയി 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 ഇത് എങ്ങും എത്താതെ പോകും. നാളെ പുതിയൊരു വാർത്ത വരുമ്പോൾ നിങ്ങൾ ചാനലുകാരും അതിന്റെ പുറകെ പോകും, ഇത് അവിടെ നിൽക്കും. ഇതിന് വേണ്ട ഒരു പെർമനന്റ് സൊല്യൂഷനാണ്. അത് എന്റെ ഒരു ചിന്ത വെച്ചാൽ ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാന്നുള്ളതാണ്. കാരണം പോലീസും എക്സൈസും ഒക്കെ ഇതിനൊരു സ്ട്രോങ് ആയിട്ട് നടപടിയെടുക്കുക. ഒന്നോ രണ്ടോ കേസുകളിൽ ശക്തമായ രീതിയിലുള്ള താക്കീതോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടിയോ വന്നാൽ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ പേടി വരും. പിന്നെ ഇത് സപ്ലൈ ചെയ്യുന്ന കുറെ ആളുകളുണ്ട് ഇവിടെ, അവരെ കണ്ടെത്തുക, അവരെ ഇതിൽ നിന്ന് നിയമപരമായി തന്നെ അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഒരു വഴിയെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ സിനിമാ സെറ്റുകളിൽ മാത്രമല്ല, ഇതിന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു തീരുമാനം നിയമപരമായിട്ട് ഇവിടുത്തെ സർക്കാരും പോലീസും എക്സൈസും എടുക്കുക.
ശരി, നന്ദി ശ്രീ Abhilash Pillai. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ഉറച്ച തീരുമാനമാണ്.
Thank you.
അദ്ദേഹം സഹകരിക്കുന്ന സിനിമാ സെറ്റുകളിൽ ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ടാവുകയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സിനിമാ സംഘടനകൾ അടിയന്തരമായി ഈ തീരുമാനം എടുക്കണമെന്നും ശ്രീ